നമസ്തേ, സ്വാഗതം B TUNE Organics പുതിയൊരു വീഡിയോയിലേക്ക്. നമുക്ക് വാർദ്ധക്യ സഹജവും അല്ലാണ്ടെയും വരണ പല അസുഖങ്ങളുണ്ട് അല്ലേ? പലപ്പോഴും നമ്മൾ പെട്ടെന്ന് തന്നെ എന്ത് അസുഖം വന്നാലും ഉടനെ നമ്മൾ ഡോക്ടറെ കാണുക എന്നുള്ളതാണ് നല്ലതാണ്. പക്ഷേ പലപ്പോഴും നമ്മൾ നാട്ടുവൈദ്യങ്ങൾ അല്ലെങ്കിൽ ഒറ്റമൂലികൾ, പാരമ്പര്യ വൈദ്യങ്ങൾ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇതിന് ഉപയോഗപ്രദമായിട്ടുണ്ട്. ഒരു അസുഖം ഉണ്ടെങ്കിൽ അതിൻ്റെ പ്രതിവിധിയും അടുത്ത് തന്നെ ഉണ്ടാവും. അതേപോലെ നമ്മൾ എല്ലാവരുടെ വീട്ടിലും ഒട്ടുമിക്ക ആൾക്കാരുടെ വീട്ടിലും ഉള്ള ഒരു കാര്യമാണ് മുരിങ്ങ. ആ മുരിങ്ങ കൊണ്ടുള്ളൊരു ഉപയോഗം എന്ന് പറയണ കേട്ടോ. കാലിൻ്റെ സന്ധികളിൽ അതേപോലെ കയ്യിൻ്റെ പടത്തിൽ ഒക്കെ നീര് വരിക. ഇനിയിപ്പോൾ അത് എന്തോ കാരണങ്ങളെ കൊണ്ടായിക്കോട്ടെ, നടക്കണോണ്ടാവാം, ചില പ്രാണികൾ കടിക്കണോണ്ടാവാം. അപ്പോൾ നമുക്ക് ആ മുരിങ്ങയുടെ ഇല കഴുകിയിട്ട് ഉപ്പ് കൂട്ടി കല്ലുപ്പ് കൂട്ടി അരച്ചിട്ട് എവിടെയാണോ നീര് അവിടെ ഇട്ട് കഴിഞ്ഞു വെച്ചാൽ നീര് വലിയും ചെയ്യും, വേദനയ്ക്കും ലേശം ആശ്വാസം ഉണ്ടാവും കേട്ടോ. അതേപോലെ നമ്മളെല്ലാവരും വല്ലാണ്ട് ബുദ്ധിമുട്ടണ ഒരു കാര്യമാണ് ഇത്തിരി പ്രായമായി കഴിഞ്ഞ് കഴിഞ്ഞാലും ചിലപ്പോൾ പ്രായമാവാണ്ടി ഉണ്ടാവണതാണ് നമ്മുടെ കാലുമുട്ട് വേദന, സന്ധി വേദന തുടങ്ങിയതൊക്കെ. അപ്പോൾ അതിനും ഏറ്റവും നല്ല ഒരു പ്രതിവിധിയാണ് ഇന്നിപ്പോൾ നമ്മൾ കാണിച്ചു തരണത് കേട്ടോ. പല പ്രതിവിധികളുണ്ട്, അതിലൊന്ന് മാത്രമാണ് ഇന്നിപ്പോൾ കാണിച്ചു തരണത്. ഇന്ന് മുരിങ്ങ കൊണ്ട് മാത്രമാണ് കാണിച്ചു തരണത്. മുരിങ്ങയുടെ തോല് വല്ലാണ്ട് അതിൻ്റെ കാമ്പുമ്പിലേക്ക് തട്ടരുത്. മുരിങ്ങ തോല് ഏറ്റവും ബെസ്റ്റാണ്. പാമ്പ് വരാണ്ടിരിക്കാനായിട്ട് മുരിങ്ങ തോലും വെളുത്തുള്ളിയും കൂടി അരച്ചിട്ടാൽ മതി, തളിച്ചാൽ മതി എന്നൊക്കെ പറയും. അപ്പം മുരിങ്ങ തോലിനോണ്ടുള്ള ഗുണങ്ങളൊക്കെ അതിവിശിഷ്ടമാണ്, അതൊന്നും പറയണില്ല. അപ്പം ആകെ ഈ ഒരു കാര്യം മാത്രം. മുരിങ്ങയുടെ തോലെടുക്കുക, അതിൻ്റെ ഒപ്പം ഒരു പിടി, നല്ലൊരു വലിയ പിടി കല്ലുപ്പ് എടുക്കുക. കല്ലുപ്പിൻ്റെ അത്ര തന്നെ കടുക് വേണ്ട, കാരണം കടുക് ചിലർക്ക് പൊള്ളും. അതുകൊണ്ട് ഒരു പിന്നാക്കം, ഒരു പിടിയുടെ പിന്നാക്കം പിടിച്ചിട്ട് ലേശം കടുക് കൊടുക്കുക. മൂന്നും കൂടി ഒന്ന് ചതയ്ക്കുക. വല്ലാണ്ട് ചതഞ്ഞിട്ട് കടുക് പൊടിയരുത്, എന്നാൽ കടുക് കടുക് ഒന്ന് ചതയുകയും വേണം. ആ ഒരു ഭാവത്തിൽ കടുക് എടുക്കുക. നല്ല ഒരു പാത്രം, അതായത് അടി കട്ടിയുള്ള ഒരു പാത്രം എടുക്കുക. കാരണം നമ്മളിത് ഇത് ഇനി ചൂടാക്കുകയാണ് കേട്ടോ. ആ ചൂടായി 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 ആ കടുക് എന്ന് എണ്ണ, കടുകെണ്ണ വരണ പോലെയുള്ള രീതിക്ക് ചൂടാക്കണം. അപ്പോഴാണ് നമുക്കതിനെ കിഴി കെട്ടാൻ പറ്റുള്ളൂ. ഇത് കിഴി കുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നന്നായിട്ട് നമ്മളതിനെ ചതച്ചു. അതിനുശേഷം ചൂടാക്കിയ ഒരു പാനിലേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ സാധാരണ നമ്മുടെ ജീവിതത്തിൽ അടുക്കളയിൽ ഉപയോഗിക്കാത്തൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് അതൊന്ന് നന്നായി ചൂടാക്കുക. കടുകൊക്കെ പൊട്ടി വരും. എന്നിട്ട് ഒരു ചെറുതായിട്ടൊരു എണ്ണമയം അതുമ്പിലേക്ക് ഇങ്ങനെ വരണ സമയത്ത് നമ്മളത് നല്ല വൃത്തിയുള്ള ഒരു തുണിയിലേക്ക് ആക്കിയിട്ട് കിഴി കുത്തുക. കിഴി കുത്തിയിട്ട് കിഴിയാക്കിയിട്ട് കിഴി കെട്ടുക കേട്ടോ. കിഴി കെട്ടിയിട്ട് എവിടെയാണോ ഏത് സന്ധികളിലാണോ വേദന ആ സന്ധികളിൽ സാധാരണ നമ്മുടെ വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ, പറ്റുമെങ്കിൽ ആട്ടിയ വെളിച്ചെണ്ണ ഒന്ന് തേച്ച് വെക്കുക. ആ ഭാഗങ്ങളിലേക്ക് ഇത് കിഴി കെട്ടിയതിന് ശേഷം ആ കിഴി കുത്തുക. നല്ലപോലെ നമ്മൾ പൊള്ളാത്ത ചൂടിനോടൊന്ന് കയ്യിലൊന്ന് വെറുതെ ഒന്ന് കുത്തി നോക്കിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, എവിടെയാണോ വേദനിക്കണത് ആ ഭാഗങ്ങളിൽ കിഴി കുത്താനായിട്ട്. ഇനി നന്നായിട്ട് ആറിച്ച് വീണ്ടും ഈ പാന് ചൂടാക്കിയിട്ട് ഈ കിഴി ഒന്നാകെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും കൂടിയും ചൂടാക്കിയെടുത്തിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുക. ഇതൊരു ഒരാഴ്ച ചെയ്യുമ്പോൾ തന്നെ ഒട്ടുമിക്ക മുട്ടുവേദനയോ അല്ലെങ്കിൽ സന്ധിവേദനയൊക്കെ മാറാനായിട്ട് സാധ്യത ഉണ്ട്. ഒരു പ്രാവശ്യം ചെയ്യുമ്പോഴേക്കും ഇതങ്ങോട്ട് മാറിക്കിട്ടണം എന്നല്ല, ഒരാശ്വാസം ഉണ്ടാവും. പിന്നെ ഇത് ആവർത്തിച്ച് ചെയ്യുമ്പോൾ അതിനതിൻ്റേതായിട്ടുള്ള ഒരു ഗുണം ഉണ്ടാവും. അതാണ് ഇന്ന് B TUNE Organics നിങ്ങൾക്ക് തരണ സന്ദേശം. കാരണം നമ്മുടെ